ഇതൊരു പൂർണ്ണമായി അടച്ചിടലല്ലോ. ഞങ്ങൾ ദീർഘകാലമായി കേരളത്തിലെ ഗവൺമെൻറ്റിനോടും ഓയിൽ കമ്പനികളോടും ആവശ്യപ്പെടുന്നൊരു വിഷയമാണ് പെട്രോൾ പമ്പുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കണമെന്ന് പറയും. അതിന് പ്രധാന കാരണം അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ അടുത്ത് തന്നെയാണല്ലോ കളമശ്ശേരിയിലെ അവിടെ ആ കൺവെൻഷൻ സെൻറ്ററിലെ അവർ ആദ്യം ഉപയോഗിച്ചത് പെട്രോൾ ബോംബ് എറിഞ്ഞിട്ടാണ് ഒരു ഭീകരാവസ്ഥ സൃഷ്ടിച്ചത്. എലത്തൂരിൽ ട്രെയിനിലേക്ക് പോകുമ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിലെ ഡി ജി പിയും അതുപോലെ തന്നെ പെട്രോളിയം ആൻഡ് സേഫ്റ്റി ഓർഗനൈസേഷനും ഓയിൽ കമ്പനികൾ ഒരു നിർദ്ദേശം ഇറക്കിയിരിക്കുന്നത് യാതൊരു കാരണവശാലും പ്ലാസ്റ്റിക് കുപ്പികളിൽ പെട്രോളും ഡീസലും കൊടുക്കരുതെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് രാത്രികാലങ്ങളിൽ എവിടെയെങ്കിലും ആൾക്കാർ ടൂ വീലർ പെട്രോൾ തീർന്നു പോയെന്നും പറഞ്ഞ് അവർ ഒരു കുപ്പിയായിട്ട് വരും. വന്നു കഴിഞ്ഞ് പലപ്പോഴും ഞങ്ങൾ പമ്പുടമകൾ ആ സമയത്ത് പമ്പിലുണ്ടാവില്ല. ഇവർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊഴിലാളികൾ പറയും ഇത് കൊടുക്കരുതെന്നാണ് പറഞ്ഞ് അവർ ഡി ജി പിയുടെ ഓർഡർ ചൂണ്ടിക്കാണിക്കും. അതൊന്നും അവർക്ക് ബാധകമല്ല. അപ്പോൾ വടിവാളെടുക്കുകയായി, വെട്ടുകയായി, കുത്തുകയായി. കുത്തു കഴിഞ്ഞ് അവരങ്ങ് പോവും. പോലീസ് ഒരു ഫലത്തിലൊരു കേസെടുക്കും. ജനമൈത്രി പോലീസിങ്ങിൻ്റെ പേരിൽ നാളെ അവർക്ക് രണ്ട് കൂട്ടരെയും വിളിച്ച് കോംപ്രമൈസ് ചെയ്യിക്കാനാണ് പോലീസിന് താല്പര്യം. അങ്ങനെ അവർക്ക് എതിരെ കേസില്ലാതെ പറഞ്ഞു വിടും, ജാമ്യത്തിൽ വിടും. ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ ഏതെങ്കിലും ഇവർക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുണ്ടോ അവിടുത്തെ എം എൽ എമാർ വിളിക്കും, എം പിമാർ വിളിക്കും, അല്ലെ രാഷ്ട്രീയ നേതാക്കൾ വിളിച്ചിട്ട് ഇവരെ ഫ്രീ ആക്കണമെന്ന് പറയും. അപ്പോൾ നമ്മളത് കോംപ്രമൈസ് ചെയ്യും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടുത്ത കാലത്ത് കേരള ഗവൺമെൻറ് നിർമ്മിച്ച പിന്നെ bill for the prevention of atrocities against hospitals and health വർക്കേഴ്സിൻ്റെ മാതൃകയിൽ പെട്രോൾ പമ്പുകളുടെയും പെട്രോൾ പമ്പുകളുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ജീവനക്കാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടും സർക്കാർ ഒരു നിയമം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അങ്ങനെ ഒരു നിയമം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു സംഭവം ഒരിടത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസ് സ്വമേധയാ കേസെടുക്കും. കേസെടുത്തു കഴിഞ്ഞാൽ പിന്നെ കോംപ്രമൈസ് ഉണ്ടാവില്ല. അവിടെ ഉണ്ടാകുന്ന നാശനഷ്ടത്തിനും സ്വത്തിനും ഇപ്പോൾ ഒരു പമ്പിൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു, അല്ലെങ്കിൽ ഒരു ഡിസ്പെൻസിങ് യൂണിറ്റ് അടിച്ചു പൊട്ടിച്ചു. ഈ ഡിസ്പെൻസിങ് യൂണിറ്റ് എന്ന് പറയുന്നത് ഈ പമ്പുടമയുടെയല്ല, ഇത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനോ എച്ച് പി സിയോ ബി പി സിയോ കേരളത്തിൽ ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെതാണ്. പൊതുമേഖലയുടെ പൊതു സ്വത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കിട്ടില്ല. മാത്രമല്ല എത്ര രൂപയുടെ നഷ്ടമുണ്ടോ ആ നഷ്ടം മുഴുവൻ കോടതി കെട്ടിവെച്ചാലേ അവർക്ക് ജാമ്യം കിട്ടുകയുള്ളൂ. ഒരു വ്യക്തിക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ പൈസ കോടതിയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ മാത്രമേ അവന് ജാമ്യം കിട്ടുകയുള്ളൂ. ഇങ്ങനെയുള്ള ശക്തമായ ഒരു നിയമം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് ഈ ഏറിയ അക്രമങ്ങളും അരങ്ങേറുന്നത് രാത്രി പത്ത് മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ നിയമം സർക്കാർ ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത മാസം മുതൽ ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, രാത്രി പത്തിന് ശേഷം പമ്പുകൾ അടച്ചിടുക. രാത്രി പത്തിനും പുലർച്ചെ ആറ് മണിക്ക് ശേഷം പമ്പുകൾ അടച്ച് ആറിനും ഇടയ്ക്ക് പമ്പുകൾ അടച്ചിടുക. അതിൻ്റെ ഒരു സൂചന പ്രതിഷേധം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. വി are all ഞങ്ങൾ ഇപ്പോൾ ഓയിൽ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, please prevail upon the state government to enact a law. ഞങ്ങൾക്കടെ പ്രതിഷേധം, ഞങ്ങൾക്ക് കമ്പനികളോട് സമരമില്ല, ഗവൺമെൻറ്റിനോട് സമരമില്ല. ഞങ്ങളുടെ ഒറ്റ ആവശ്യമുള്ളൂ, ദയവ് ചെയ്ത് ഗവൺമെൻറ് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി ഈ പെട്രോൾ പമ്പുകളെയും ഇവിടെ വർക്ക് ചെയ്യുന്നവരെയും അതിൻ്റെ ഉടമകളെയും സംരക്ഷിക്കുക. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് കേരളത്തിലെ രണ്ട് പെട്രോൾ പമ്പുകൾ നിർ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെങ്ങന്നൂരൊരു പമ്പിൽ, പിന്നെ മുളക്കുഴ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, അവിടെ ഒരു പമ്പിൻ്റെ ഓണർ, ആ പമ്പിൻ്റെ ഓണർ സിംപ്ലക്സ് എന്ന് പറയുന്ന വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ ജനറൽ മാനേജരായിരുന്നു. അയാൾ പമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു രണ്ട് പിള്ളേർ വന്ന് പെട്രോൾ അടിക്കാൻ വന്നു. പമ്പിലെ ജീവനക്കാരുമായിട്ട് വഴക്കുണ്ടാക്കി അടിയുണ്ടായി. ഇയാൾ കയറി തടസ്സം പിടിക്കാൻ നിന്നു. ഈ വന്നവർക്കറിയത്തില്ല, മുതലാളിയാണെന്ന് അറിയത്തില്ല, വന്നവരെ അടിച്ചു. ആൾ ഒറ്റയടിക്ക് മുരളി, മിസ്റ്റർ മുരളി, അദ്ദേഹം നിര്യാതനായി. അതുപോലെ തന്നെ മൂന്ന് പീടിക, പിന്നെ കൊടുങ്ങല്ലൂരിനടുത്ത് മൂന്ന് പീടികയിൽ ഒരു പമ്പുടമ രാത്രി പമ്പടച്ചിട്ട് വീട്ടിലേക്ക് പോകുമ്പം രണ്ട് പേര് വന്ന് വഴി തടഞ്ഞു നിർത്തി അങ്ങേരെ തല്ലിക്കൊന്നു. അപ്പോൾ ഇതിലൊക്കെ തല്ലിക്കുന്നവരൊക്കെ കിട്ടാവുന്ന എന്തെങ്കിലും ഒരു ശിക്ഷ കിട്ടി അവർ പുറത്തിറങ്ങുക എന്നുള്ളതല്ലാതെ കൃത്യമായ ഒരു നിയമമില്ല. ഇത് പെട്രോളിയം സേഫ്റ്റി ഓർഗനൈസേഷൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് പെട്രോൾ പമ്പും ഇതിൻ്റെ എൻറ്റയർ പ്രിമൈസീസും പി എസ് പെസോയുടെ ലൈസൻസുള്ള സ്ഥലമാണ്. ഏത് ചെറിയ ഒരു തീപ്പരി കൊണ്ട് വലിയ അപകടം ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് ഉള്ള തക്കതായ ശിക്ഷ, ഇപ്പോഴുള്ള പ്രശ്നം എന്ത് കുറ്റം ചെയ്താലും തക്കതായ ശിക്ഷ ലഭിക്കത്തില്ല. എന്തെങ്കിലും കാരണം പറഞ്ഞ് രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ജനമൈത്രി പോസിങ് പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ രക്ഷപ്പെടുകയാണ്. അതുണ്ടാവാൻ പാടില്ല.
ഈ നാളത്തേന്ന് പറയുന്നത് ഈ ഇപ്പം ഇതിനോടനുബന്ധിച്ച്, ഈ ന്യൂ ഇയറിനോടനുബന്ധിച്ച് തലേന്നായതുകൊണ്ടും ഒരു കൂടുതൽ അക്രമങ്ങൾക്ക് സാധ്യതയുണ്ട്.
ന്യൂ ഇയറിനാണല്ലോ എപ്പോഴും ആൾക്കാരെ തല തലയും പാട്ടും പാടി പുറത്തിറങ്ങുന്ന രാത്രിയിലാണല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്ക് അതല്ല, ഞങ്ങളെ സംബന്ധിച്ചോളം ഇതൊരു എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നൊരു ദിവസമാണ്. ഞങ്ങളുടെ ഒരു ശരിക്കും ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് ഒന്നാം തീയതി മുതൽ തന്നെ രാത്രി പത്തിന് ശേഷം അടച്ചിടുക എന്നുള്ളതായിരുന്നു. അന്നേരപ്പം തന്നെ ഇടയ്ക്ക് പലരുടെ ഭാഗത്തു നിന്നും നിർദ്ദേശം വന്നു, അത് you give a token strike, ഒരു ടോക്കൺ ഒരു സംഭവമായി കഴിഞ്ഞിട്ട് you go for you know continuous strike എന്നുള്ള. അതന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു പമ്പുകൾ അനുവദിക്കുന്നതിന് യാതൊരു മാനദണ്ഡവുമില്ല. നോക്കി തൊട്ടപ്പുറത്ത് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് വേറൊരു പമ്പുണ്ട്, സെയിം സൈഡിൽ തന്നെ. അപ്പോൾ ഈ പെട്രോൾ പമ്പുകൾ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടും സർക്കാർ ചില കൃത്യമായിട്ടുള്ള ചില National Highway Authority of India, അതുപോലെ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അതുപോലെ സിവിൽ സപ്ലൈസ് വകുപ്പൊക്കെ ചില കൃത്യമായ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ലൈസൻസുകൾ കൊടുക്കുന്നുണ്ട്. അതും ഞങ്ങളുടെ ഒരു വിഷയമാണ്. കാര്യം കേരളത്തിലെ നിങ്ങൾ നോക്കുമ്പോൾ റോഡിലെ വാഹന ഗതാഗതം കൂടിയിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക്, പ്രത്യേകിച്ച് ടൂ തൗസൻഡ് നമ്മുടെ കോവിഡ് തുടങ്ങിയതിന് ശേഷം, കോവിഡ് തുടങ്ങുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ചിലുണ്ടായിരുന്ന സെയില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലില്ല, ഇപ്പോഴുമില്ല. സെയില് കുറഞ്ഞു കിടക്കുകയാണ്. കാര്യം ഇവിടെ പമ്പുകളുടെ എണ്ണം നേരെ ഇരട്ടിയായി. ഇപ്പോൾ നമുക്ക് പിന്നെ പമ്പുകളുടെ എണ്ണം ധാരാളം വന്നിരിക്കുന്നു, ആൾക്കാർക്ക് പെട്രോൾ ഉപഭോക്താക്കളുടെ എണ്ണം കാര്യമായി കുറഞ്ഞിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ വലിയൊരു വിഷയം
സർക്കാരാണല്ലോ ഇതിനൊരു നടപടി ഉണ്ടാവേണ്ടത്.
അല്ല, അതുണ്ടാവണം. അതോടൊപ്പം അല്ല, ഈ ലൈസൻസ് കൊടുക്കുന്നത് ഇവിടെയാണല്ലോ. ഇവിടുത്തെ ജില്ലാ കളക്ടറാണ് അന്തിമമായിട്ടൊരു പെട്രോൾ പമ്പിന് ലൈസൻസ് കൊടുക്കുന്നത്.
നിയമം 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 എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണോ?
സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഈ പോലീസിങ്ങിൻ്റെ കാര്യത്തിൽ ക്രമസമാധാന പ്രശ്നത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പമ്പുകൾ നടക്കുന്ന അക്രമത്തിൻ്റെ പേരിൽ നിയമം ഉണ്ടാക്കേണ്ടത് കേരള ഗവൺമെൻറ്റാണ്. പക്ഷേ ഇതിന് ഞങ്ങൾ കേരളത്തിലെ പെട്രോളിയം ഇൻഡസ്ട്രിയുടെ ഹെഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ chief general manager Kochi mister Sanjeev Behera, അദ്ദേഹമാണ് ഇതിൻ്റെ ചീഫ്. അപ്പം he is also the head of the oil industry in Kerala. H P C, B P C, I O C അടങ്ങുന്ന മൂന്ന് കമ്പനികൾ അടങ്ങുന്ന ഓയിൽ ഇൻഡസ്ട്രിയുടെ സ്റ്റേറ്റ് ലെവൽ കോർഡിനേറ്ററും ശ്രീ ബെഹ്റ സാറാണ്. അവിടെ ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, അവരാവശ്യപ്പെട്ടാൽ കാര്യം കേരളത്തിലെ മൊത്ത വരുമാനത്തിൻ്റെ, സംസ്ഥാന ഗവൺമെൻറ് കിട്ടുന്ന മൊത്ത വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനത്തോളം പെട്രോളിൽ നിന്നും ഡീസലിൽ നിന്നുമാണ്. അത് ഞങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കുന്നതല്ല, നിങ്ങളൊക്കെ വന്ന് അടിക്കുമ്പോൾ തരുന്നതാണ്. ഇങ്ങനെ കൊടുക്കുന്ന ഒരു മേഖലയെ സംരക്ഷിക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ് തീർച്ചയായിട്ടും ഓയിൽ കമ്പനികൾ ആവശ്യപ്പെട്ടാൽ ഇതിന് പമ്പുകൾ തുറന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണമെങ്കിൽ ശക്തമായ നിയമം വേണമെന്ന് ഓയിൽ കമ്പനികൾ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും സർക്കാർ ഇത് കേൾക്കും.
അപ്പൊ ഇതൊരു സൂചനാ പണിമുടക്കാണ്.
ഇതൊരു സൂചന പ്രതിഷേ പണിമുടക്കില്ല, സൂചന പ്രതിഷേധമാണ്.